കാശിനി ഇരുളയെ നീക്കും. ഇന്ന് മകം നക്ഷത്രവും മകം നക്ഷത്രക്കാരുടെ സ്വഭാവ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് നമുക്കിന്ന് സംസാരിക്കാം. മകം നക്ഷത്രത്തിന്റെ ദേവത പിതൃക്കളാണ്. അസുരഗണമാണ്, പുരുഷയോനിയാണ്, ഭൂതം ജലമാണ്, മൃഗം എലിയാണ്, പക്ഷി ചകോരമാണ്, വൃക്ഷം പേരാലാണ്. മന്ത്രം മകാരമാണ്, അക്ഷരം ഇകാരമാണ്, രജു പാദമാണ്. ഈ പറഞ്ഞ പക്ഷിമൃഗാദികളെ ഉപദ്രവിക്കാതെയും ജന്മവൃക്ഷം വെട്ടി നശിപ്പിക്കാതെയും വെച്ച് പിടിപ്പിക്കുകയും ഭൂതദേവതകളെ പ്രാർത്ഥിക്കുകയും ചെയ്താൽ ആയുരാരോഗ്യ സമ്പൽപ്രദമാകുന്നു. മകൻ നക്ഷത്രം പിതൃകാര്യങ്ങൾക്കും ജലാശയകാര്യങ്ങൾക്കും യുദ്ധാദി സാഹസിക കാര്യങ്ങൾക്കും കൊള്ളാം. ഇനി മകൻ നക്ഷത്രക്കാരുടെ ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വിജ്ഞാനതീഷ്ണത, ആത്മാഭിമാനം, ധാർമ്മികബോധം, ക്ഷിപ്രകോപം, കർമ്മകുശലത എന്നിവ ഉണ്ടായിരിക്കുന്നതാണ്. വ്യാപാര രംഗത്തോ കലാപ്രവർത്തനങ്ങളിലോ പൊതു ഭരണരംഗത്തോ ഇവർ വളരെ ശോഭിക്കും. ആവശ്യത്തിൽ കഴിഞ്ഞ് ആരെയും വകവയ്ക്കാത്ത പ്രകൃതമാണ് ഇവരുടേത്. അയോഗ്യമായി പ്രവർത്തിച്ചാൽ ഗുണം കിട്ടുന്ന കാര്യത്തിൽ പോലും ഈ കൂട്ടരെ ആ ഗുണം വേണ്ടെന്ന് വെക്കുക തന്നെ ചെയ്യും. സജ്ജനങ്ങളാൽ ബഹുമാനിക്കപ്പെടുന്ന പല സദ്ഗുണങ്ങളും ഇവർക്കുണ്ടാവും. സ്വന്തം ആത്മാർത്ഥതയിൽ ഇവർക്ക് തികഞ്ഞ വിശ്വാസമായിരിക്കും. ആ തികഞ്ഞ വിശ്വാസം അത് കൂടിക്കഴിയുമ്പോൾ മറ്റുള്ളവർക്ക് ഈ നക്ഷത്രക്കാരി അഹങ്കാരിയായിട്ട് തോന്നാം. ഈ കൂട്ടരെ നിർഭയശീലരും ദീർഘവിരോധിയും ആദർശം ഉള്ളിൽ അടിയുറച്ചു നിൽക്കുന്ന വ്യക്തികളായിരിക്കും. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ താല്പര്യം പ്രകടിപ്പിക്കാത്ത ഇവർ ഒന്നും മറച്ചു വയ്ക്കാതെ എന്തു കാര്യങ്ങളും തുറന്നു പറയുന്ന പ്രകൃതക്കാരാണ്. സ്ത്രീകൾ ഈ നക്ഷത്രത്തിൽ ജനിക്കുമ്പോൾ മകം പിറന്ന മങ്ക എന്ന് പറയാറുണ്ട്. ഉത്രം, ചിത്തിര, വിശാഖം ഈ മൂന്ന് നക്ഷത്രക്കാരുമായി അധികം ബന്ധം പുലർത്താതിരിക്കുന്നത് നല്ലതാണ്. ഈ നക്ഷത്രക്കാർക്ക് പതിനൊന്നിൽ വ്യാഴവും അഷ്ടമത്തിൽ ശനിയുമാണ്. പതിനൊന്നിൽ വ്യാഴം വരുന്നത് നല്ലതാണ്. ഷഷ്ടമത്തിൽ ശനി വരുന്നത് കഷ്ടനഷ്ടങ്ങൾക്ക് കാരണമാകും. മനക്ലേശ ഉണ്ടാവും. പൊതുവെ അത്ര നല്ലതല്ല, എന്നാലും ചില ചില ഭാഗങ്ങളൊക്കെ സംഭവിക്കാനുള്ള സമയവും കൂടിയാണ് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. ശുഭം.